കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം നൽകി. ജില്ലയിലെ വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്. കട്ടപ്പന അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ്, സെക്രട്ടറി ജോഷി കുട്ടട എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം കൈമാറിയത്.
ജില്ലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇവയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. ഭൂപതിവ് ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നിർമ്മാണ നിരോധനം, ക്വാറികളുടെ പ്രവർത്തനം, നിർമ്മാണ മേഖലയുടെ പ്രതിസന്ധി, 10 ചെയിൻ മേഖലയിലെ പട്ടയ പ്രശ്നങ്ങൾ, കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റ് പട്ടയം തുടങ്ങി മലയോര ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന ആവശ്യമാണ് നിവേദനത്തിലുള്ളത്.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി പി രാജന് ഇന്നൊരു നിവേദനം കൊടുക്കുകയുണ്ടായി. അതായത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടായിരിക്കുന്ന ഭൂപ്രശ്നങ്ങളും നിർമ്മാണ നിരോധനവും ഷോപ്പ് സൈറ്റ് പട്ടയങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ നിവേദനം കൊടുത്തിരിക്കുന്നത്. അതിന് തക്കതായ ഒരു മറുപടി മന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എല്ലാം പ്രോസസ്സിങ്ങിലാണ്. ആ പ്രോസസ്സിങ്ങിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ അതിനൊരു മറുപടി, അതിന് ഭേദഗതി ഉണ്ടാക്കി LDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, ഈ അടുത്ത കാലത്ത് തന്നെ അതിന് കൃത്യമായ ധാരണയും തീരുമാനവും ഉണ്ടാകുമെന്നാണ് മന്ത്രി നമ്മളോട് പറഞ്ഞത്.
നിവേദനം സമർപ്പിച്ചതിന് മറുപടിയായി വിഷയങ്ങളെല്ലാം പരിഹരിക്കുന്നത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. താമസം കൂടാതെ ഇവയെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കട്ടപ്പന merchant association president Sajan George, secretary Joshi Kuttada, vice president Baiju Vembani, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവരും ചേർന്നാണ് നിവേദനം കൈമാറിയത്. News bureau, Kattappana.